മാംഗല്യം 3. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. ണിം ണിം ണിം. ഇനിയിപ്പോ ഇടവഴിയിലോട്ട് കയറി അല്പദൂരം ചെന്നാലേ വീട്ടിലെത്തൂ. അതുകൊണ്ട് ഇവിടുന്നേ ബെല്ലടിച്ചു പോയാൽ മാത്രമേ ഓപ്പോസിറ്റ് സൈഡിന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരൊന്ന് കാത്തു നിന്നിട്ട് നമുക്ക് പോകാൻ പറ്റൂ. കാരണം ഇടവഴിക്ക് വീതി കുറവാണ്. അവിടുന്നും ഇവിടുന്നും വരുന്ന രണ്ട് ബൈക്കുകൾക്ക് വേണമെങ്കിൽ പോകാം. പക്ഷെ രണ്ടുപേരും തികച്ചും അഭ്യാസിയായിരിക്കണം. ഇതിപ്പോ രണ്ട് സൈക്കിളും അതിൽ തൂക്കിയിട്ടിരിക്കുന്ന പാലുപാത്രങ്ങളും ഒക്കെ കൂടി പോയിട്ട് ഏതെങ്കിലും ഒരു വണ്ടി അവിടേന്ന് വന്നാൽ സൈക്കിളുകാരൻ തിരിഞ്ഞു നടന്നേ പറ്റുള്ളൂ. അങ്ങനെ പല ചിന്തകളുമായിട്ടാണ് മണിക്കുട്ടി വഴി കയറിയത്. ദൈവം സഹായിച്ച് ആരുടെയും മുഖം കാണാനും മനം മടുക്കാനും പാകത്തിൽ ഓപ്പോസിറ്റ് ഇങ്ങടേക്കാരും വന്നില്ല. ബ ബ ബ ബ ബ ബ. സൈക്കിളുമായി വീട്ടുപറമ്പിലേക്ക് കയറുമ്പോൾ തന്നെ കേൾക്കുന്നത് അമ്മയുടെ ശബ്ദമാണ്. കോഴികളെയെല്ലാം ഇറക്കി വിട്ടു കാണും. കയ്യിലിരുന്ന പാൽക്കുപ്പികൾ എടുത്ത് അടുക്കളയിൽ കൊണ്ടുവച്ച് അവൾ പിന്നാമ്പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കാണുന്നത് കോഴിത്തീറ്റ കുഴച്ചു വെച്ചിട്ട് കോഴികളെ കഴിക്കാൻ വിളിക്കുന്ന അമ്മയാണ്. ബ ബ ബ. കോഴികളെ വിളിക്കുന്നതിനൊപ്പം തന്നെ അമ്മ നന്നായി ചുമയ്ക്കുന്നുണ്ട്. പുറത്തെ തണുപ്പിന്റെയാണ്. അത് കേട്ടതും മണിക്കുട്ടിക്ക് ഇല്ലാത്ത ദേഷ്യമാണ് വന്നത്. ആ തലയിലൊരു തുണിയിട്ട് ചെവി ഒന്ന് പൊതിഞ്ഞു വെച്ചാൽ ഇങ്ങനെ ചുമയ്ക്കണോ അമ്മേ? കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ ഓരോന്നിങ്ങനെ എണ്ണി എണ്ണി ഞാൻ പറഞ്ഞു തരാൻ. അയയിൽ തൂക്കിയിട്ടിരിക്കുന്ന തോർത്തെടുത്തുകൊണ്ട് അമ്മയുടെ ചെവി പൊതിഞ്ഞു വെച്ചു. എന്നിട്ട് കയ്യിലിരിക്കുന്ന കോഴിത്തീറ്റയുടെ പാത്രം വാങ്ങിച്ച് ദേഷ്യപ്പെട്ട് അങ്ങനെ ചോദിക്കുമ്പോഴും അവിടെ ആ ചിരി തന്നെയാണ്. ഒക്കത്തിനും ഇങ്ങനെ ചിരിച്ചാ പ്രശ്നമങ്ങ് കഴിയൂല്ലോ അല്ലേ? അമ്മയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ ബാക്കി തീറ്റ അവിടെയുള്ള മൂന്നാൽ പാത്രത്തിലേക്ക് അവള് ആക്കി വെച്ചു. ഒപ്പം അവർക്ക് കുടിക്കാനുള്ള വെള്ളം വേറെയും കൊണ്ടുവച്ചു. അത് പോട്ടെ, നീ താമസിച്ചല്ലേ വരൂന്ന് പറഞ്ഞേ, പിന്നെന്താ ഇപ്പൊ നേരത്തെ? നേരത്തെ വന്നാലല്ലേ ഇജ്ജാതി കള്ളങ്ങളൊക്കെ കാണാൻ പറ്റൂ, അതുകൊണ്ട് പോന്നതാ. പെണ്ണ് വിഷയം വിടാൻ ഭാവമില്ലാതെ അമ്മയെ ഒന്നുകൂടി ധരിപ്പിച്ചു നോക്കി. എന്റെ മണിക്കുട്ടി, നിക്കങ്ങനെ വലിയ ദീനമൊന്നുമില്ല. ഇതിപ്പോ ഇത്തിരി തണുപ്പടിച്ചതിന്റെയാണ് ഈ തൊണ്ടകുത്തല്. അല്ലാതെ നീ ഇങ്ങനെ തുള്ളാൻ പാകത്തിൽ ഇവിടെയൊന്നുമില്ല. ഞാനും അത്രയൊക്കെ തന്നെ പറഞ്ഞുള്ളൂ. ഓരോന്ന് വരുത്തി വെക്കാതെ അത് വരാണ്ടിരിക്കാൻ മാർഗം നോക്കണമെന്ന്. എന്തു പറഞ്ഞിട്ടും കാര്യമില്ലെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവസാനം അവൾ തോൽക്കുന്ന പോലെയാണ് അമ്മയോട് പറഞ്ഞത്. കളയടി, എന്നിട്ട് ഇത് പറയ്, ആ വീട് തൂത്തൊന്നും വാരിയില്ലേ?
ഇനി വേണ്ടെന്ന് പറഞ്ഞു ശ്രീധരൻ മാമൻ. ഇപ്പൊ തന്നെ 2 തവണ കഴുകലും തുടയ്ക്കലും ചെയ്തില്ലേ, ഇനിയിപ്പോ ഒന്നും കൂടി വേണ്ട പോലും. അത് നന്നായി. അല്ല, ആരാ അവിടേക്ക് താമസിക്കാൻ വരുന്നത്? ഏത് നാട്ടുകാരാന്നറിഞ്ഞോ? താല്പര്യത്തോടെ ശാരദ മകളോട് തിരക്കി. ഞാൻ ഈ കീറ്റും കിരിപ്പുമൊന്നും സീതമ്മയോട് ചോദിക്കാൻ നിന്നില്ലമ്മേ. അല്ലേലും അതിപ്പോ ആര് വന്നാലും നമുക്കെന്താ? പിന്നെ അവർക്ക് പാല് വേണോന്ന് മാത്രം ചോദിക്കാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. ആഹാരം കൊത്തിപ്പെറുക്കി കഴിച്ചുകൊണ്ടിരുന്ന കോഴികളെയെല്ലാം കൂടി തിരിച്ചു കൂട്ടിലേക്കാക്കാൻ വേണ്ടി അവൾ ഒരു ഓലക്കൈയും എടുത്ത് അതിനു പുറകെ ഇറങ്ങി. ആ അമ്മേ, കയ്യും കാലും മുഖവും കഴുകിയിട്ട് ഒരുങ്ങി നിൽക്കൂട്ടോ. നമുക്ക് കയ്യോടെ വൈദ്യന്റെ അടുത്തേക്ക് പോകാം. തിരിച്ചു വന്നിട്ട് വേണം മണിക്കുട്ടിക്ക് പുല്ലെറിഞ്ഞു കൊടുത്തിട്ട് നിക്ക് പോവാൻ. പറയുന്നതിനൊപ്പം തന്നെ അവള് കോഴിക്കുഞ്ഞുങ്ങളെയും കോഴികളെയും എല്ലാം കൂടി കൂട്ടിൽ കയറ്റി. എന്നിട്ട് ഓടിപ്പോയി കൈയും മുഖവും കഴുകി വരുമ്പോൾ കാണുന്നത് ഉടുത്തിരുന്ന വേഷത്തിൽ അങ്ങനെ നിൽക്കുന്ന അമ്മയാണ്. എന്തേ ഇങ്ങനെ? ഇതുവരെ അമ്മ വേഷം മാറിയില്ലേ? ഞാൻ പറഞ്ഞില്ലേ അമ്മയോട് വേഷം മാറി നിൽക്കാൻ? ഇപ്പൊ തന്നെ വൈദ്യരുടെ അവിടെ കവല വരെ ക്യൂ ആയിട്ടുണ്ടാവും. വേഗം ഒരുങ്ങിക്കേ. പോയിട്ട് വന്ന് നിലയ്ക്കുറയ്ക്കാത്ത പണി ചെയ്തിട്ട് വേണം എനിക്ക് പോകാൻ. പറഞ്ഞുകൊണ്ടവൾ അകത്തേക്ക് കയറിയിട്ടും അമ്മ അനങ്ങുന്നില്ലെന്ന് കണ്ടാണ് അവൾ തിരിഞ്ഞു നിന്നത്. എന്താ അമ്മേ, എന്താ ഇങ്ങനെ നിൽക്കുന്നേ, വരുന്നില്ലേ? അത് മോളെ, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് വൈദ്യരുടെ അടുത്ത് ഇന്ന് പോകണ്ട. തന്റെ കണ്ണിൽ നോക്കി പറയാൻ കഷ്ടപ്പെടുന്ന അമ്മയുടെ അടുക്കിലേക്ക് മണിക്കുട്ടി ചെന്ന് നിന്നു. അമ്മയ്ക്ക് വയ്യെന്ന് എന്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ? ഇല്ല മോളെ, വലിയ പ്രശ്ന. അവരെ ബാക്കി പറയാൻ അനുവദിക്കാതെ അവള് അവരുടെ വലത് കൈ എടുത്ത് തന്റെ തലയിലേക്ക് വെച്ചു. ഇനി പറയ്, എന്താ കാര്യം? അത് മോളെ, വൈദ്യരുടെ അവിടെ പോകാനായി ഏൽപ്പിച്ച കാശ് ഇന്ദ്രേട്ടനെടുത്ത് കൊടുത്തു കാണും അല്ലേ? പാതി ഇടിഞ്ഞ ഷെൽഫിന്റെ സൈഡിലേക്ക് ചാരി നിന്നുകൊണ്ട് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. നീ ഇങ്ങനെ സങ്കടപ്പെടുകയൊന്നും വേണ്ട. അവനെന്തോ അത്യാവശ്യമായിട്ട് വാങ്ങിച്ചതാണ്. ഉറപ്പായും വൈകുന്നേരം തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി തന്നില്ലെങ്കിൽ ഞാൻ ചോദിച്ചു വാങ്ങിച്ചോളാം. അവരിച്ചിരി മൂച്ചോടെ പറഞ്ഞു. തരും തരും, ഉറപ്പായും തരും. വൈകുന്നേരം അങ്ങോട്ട് പോയി ചോദിക്കേണ്ട താമസമേ ഉള്ളൂ. അപ്പൊ കയ്യിൽ വെച്ച് തരും. അല്ല, ആൾക്ക് വൈകുന്നേരം ബോധം ഉണ്ടാവോ? അല്ല, ഉണ്ടെങ്കിലല്ലേ തരൂ. അവരെ നോക്കി വേദനയോടെ ചിരിച്ചുകൊണ്ടവൾ അടുക്കള മാറി ഇറങ്ങി. മണിക്കുട്ടി, സത്യമായിട്ടും അവൻ അത്രയ്ക്ക് അത്യാവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ കൊടുത്തത്. അല്ലെങ്കിലും അമ്മ കൊടുക്കും. ഇന്ദ്രേട്ടൻ സങ്കടപ്പെട്ടാലോ കരഞ്ഞാലോ ഒന്നും അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. കയ്യിലില്ലെങ്കിൽ അമ്മ ഇപ്പോൾ കടം വാങ്ങിയെങ്കിലും കൊടുത്തേനെ. പക്ഷെ കൊടുക്കാനും വാങ്ങാനും മാത്രമേ നിങ്ങൾ അമ്മയ്ക്കും മോനും കഴിയുള്ളൂ. ആ വാങ്ങുന്ന കടം വീട്ടാൻ ഈ ഞാൻ തന്നെ കഷ്ടപ്പെടണം.
ഇത്രയ്ക്കൊന്നും പറയാൻ ഇവിടൊന്നും ഉണ്ടായിട്ടില്ല മണിക്കുട്ടി. ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരം അവന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിത്തരാമെന്ന്. മോനെ പറഞ്ഞതിഷ്ടപ്പെടാതെ അവരുടെ മുഖമൊന്ന് മാറി. വാങ്ങിയെടുത്താൽ മതി. അല്ലെങ്കിൽ ഇനിയും അമ്മയെ വൈദ്യരെ കാണിക്കാൻ വേണ്ടി ഞാൻ വേറെ ഏതെങ്കിലും വീടിന്റെ തൂപ്പും തുടപ്പും ഏൽക്കേണ്ടി വരും. കോളേജിലെ ഫീസ് അടയ്ക്കാനുള്ള ഡേറ്റ് കഴിഞ്ഞിട്ടും അതുപോലും അടയ്ക്കാതെ ഞാൻ ആ കാശ് മുഴുവനും അമ്മയെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചത് അമ്മയുടെ വിമ്മിഷ്ടം അത്രയും കൂടി കണ്ടതുകൊണ്ടാ. പക്ഷേ എൻ്റെ കഷ്ടപ്പാടും അമ്മയുടെ വയ്യാഴികയുമൊന്നും അമ്മയുടെ മോന്റെ കണ്ണിൽ പിടിക്കുകയില്ല. ഏട്ടന്റെ സങ്കടം അമ്മയ്ക്ക് താങ്ങുകയുമില്ല. അല്ലെങ്കിലും വണ്ടിക്കാളെ പോലെ വലിക്കാൻ ആരെങ്കിലും ഒരാൾ മതിയല്ലോ, ഇല്ലേ അമ്മേ? സങ്കടം കൊണ്ട് കണ്ണു നിറയുമ്പോഴും ശബ്ദം ഇടറാതിരിക്കാൻ പാടുപെട്ടവൾ അകത്തേക്ക് ഓടിക്കയറിയതും ശാരദ വല്ലാതായിപ്പോയി. എന്നാൽ ഈ സമയത്ത് പിന്നിൽ കിടന്നുറങ്ങുന്ന അച്ഛനെയും മോളെയും നോക്കിക്കൊണ്ട് കാവുമ്പാട് എന്നെഴുതി വച്ചിരിക്കുന്ന പുതിയ വീട്ടിലേക്ക് കാർ കയറ്റുകയായിരുന്നു ഹരി. ജീവിതം ഒരുപോലെ പരീക്ഷിക്കുന്ന രണ്ടു പേരുടെ കൂടിക്കാഴ്ചയ്ക്കായി കാലമൊരുക്കിയ ആദ്യത്തെ മുന്നൊരുക്കം. കാവുമ്പാട് എന്ന് വലിയ രീതിയിൽ വീട്ടുപേര് ഗേറ്റിനപ്പുറം എഴുതി വച്ചിരിക്കുന്ന വീട്ടിലേക്ക് ഹരി കാർ ഓടിച്ചു കയറ്റി. വലതുവശത്ത് പന്തലിച്ചു നിന്ന മാവിന്റെ ചുവട്ടിലേക്ക് അത് കയറ്റിയിടുമ്പോൾ പോലും മുത്തശ്ശനും മോളും എഴുന്നേറ്റിട്ടില്ല. അവൻ പിന്നിൽ കിടന്നുറങ്ങുന്ന അച്ഛനെയും മോളെയും നോക്കിക്കൊണ്ടാണ് പുറത്തേക്കിറങ്ങി കൈ രണ്ടും മുകളിലേക്ക് വെച്ച് സ്ട്രെച്ച് ചെയ്ത് മുന്നിൽ കാണുന്ന വീട്ടിലേക്ക് നോക്കിയത്. ഇവിടേക്ക് സ്ഥലം മാറ്റം ചോദിച്ചു വാങ്ങി അടുത്തെവിടെയെങ്കിലും ഒരു വാടക വീട് വാടകയ്ക്കെടുക്കാം എന്ന് മാത്രമേ തീരുമാനിച്ചിരുന്നുള്ളൂ. അതിന്റെ അന്വേഷണത്തിലാണ് ഈ വീട് കണ്ണിലുടക്കിയതും. പക്ഷെ കണ്ട നിമിഷം തന്നെ അച്ഛൻ ഈ വീട് ഭയങ്കര ഇഷ്ടമായി. ഒപ്പം ബ്രോക്കറുടെ പൊലിപ്പീര് കൂടിയായപ്പോൾ ആളുടെ മനസ്സിൽ നിന്ന് വാടകയ്ക്കെടുക്കാം എന്നുള്ളതൊക്കെ പോയി ഇതങ്ങ് വാങ്ങാമെന്നായി. അമ്മയെ വിട്ട് ഒരിക്കലും അച്ഛൻ വരില്ലെന്നറിയാവുന്ന താൻ അത് കേട്ടപ്പോഴേ വേണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷേ അച്ഛനെന്തോ ഒരേ നിർബന്ധം. അങ്ങനെ ഇങ്ങനെ ഒന്നിലും വാശിയോ കാര്യമോ ഇല്ലാത്ത ആളാണ്. പക്ഷെ എന്തെങ്കിലും വേണമെന്ന് ചിന്തിച്ചാൽ ചേച്ചിയെ പോലെ തന്നെയാണ്, അത് ഏത് മാർഗത്തിലും നേടിയിരിക്കും. ആലോചിച്ച് തീർന്നില്ല, പോക്കറ്റിൽ കിടന്ന ഫോൺ അടിക്കുന്നു. സ്ക്രീനിൽ കൂടി നോക്കാതെ അവനത് അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ചേച്ചി. ആഹാ, പുതിയ വീട്ടിൽ ചെന്നപ്പോഴേക്കും ചേച്ചിയുടെ ഹരിക്കുട്ടൻ മെച്ചായല്ലോ. ചെവിക്കും തോളിനും ഇടയ്ക്ക് ഫോൺ തിരുകി വിനോദിനുള്ള ടിഫിൻ ബോക്സ് അവന്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് ഉറക്കെ ചിരിച്ചുകൊണ്ടായിരുന്നു നർമ്മദയുടെ ചോദ്യം. എന്തെന്നുള്ള അർത്ഥത്തിൽ വിനോദ് തോളുപൊക്കി ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ഹരിയാണ് ലൈനിൽ എന്ന് ചുണ്ടുവെച്ച് മെല്ലെ പറഞ്ഞവൾ അകത്തേക്ക് കയറി. ഇനിയിപ്പോൾ ഇന്നൊന്നും അവൾ ഫോൺ വെക്കില്ല എന്നറിയുന്ന വിനോദ് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് അകത്ത് ചെന്ന് ഷർട്ട് തേക്കാൻ തുടങ്ങി. പറയ് ഹരിക്കുട്ടാ, എവിടെ എത്തി?
ഞങ്ങൾ ഇവിടെ എത്തി ചേച്ചി. ആഹാ, എത്തിയോ? എന്നിട്ട് അച്ഛനും മോളും എവിടെ? രണ്ടിന്റെയും അനക്കമൊന്നും കേൾക്കുന്നില്ലല്ലോ. എങ്ങനെ കേൾക്കും? കാറിന്റെ പിന്നിലിരുന്ന് സുഖ ഉറക്കമാ രണ്ടും. എങ്ങനെയുണ്ട് മോനെ സ്ഥലം? അന്ന് നീ വീഡിയോ അയച്ചതല്ലാതെ ഇതുവരെ അവിടേക്കൊന്ന് വരാൻ പറ്റിയില്ല. മുറിയിലേക്ക് കയറി ഷർട്ട് ഇട്ടുകൊണ്ടിരുന്ന വിനോദിനെ നോക്കി പരിഭവത്തോടെയാണ് നർമ്മദ പറഞ്ഞത്. ഇത് മിക്കവാറും ഇങ്ങനേ വരുള്ളൂ എന്ന് നേരത്തെ അറിഞ്ഞിരുന്ന വിനോദിന്റെ ചുണ്ടിൽ നിന്നും പുഞ്ചിരി മാഞ്ഞില്ല. പകരം ഇപ്പോഴും തന്നെ നോക്കി മുഖം വീർപ്പിച്ചിരിക്കുന്നവളുടെ കവിളിലേക്ക് ചൂണ്ടുവിരൽ വെച്ച് ഒന്ന് കുത്തിപ്പൊട്ടിക്കാൻ നോക്കിയയാൾ. മാറിക്കേ വിനോദേട്ടാ, ഇയാൾ കൂടുതൽ സോപ്പിടാനൊന്നും വരണ്ട. ആ വീട് കണ്ടപ്പോൾ മുതൽ ഞാൻ പറയുന്ന ഒന്ന് അവിടെ വരെ പോകാമെന്ന്. അതെങ്ങനെയാ, അലക്കുകാരന്റെ അലക്കൊഴിഞ്ഞ നേരം വേണ്ടേ? പിന്നെയും അതേ മുഖത്തോടെ അവൾ കാര്യം പറഞ്ഞു തുടങ്ങിയതും ഒക്കെ കേട്ടുകൊണ്ടിരുന്ന ഹരി ചേച്ചിയുടെ മുഖം ആലോചിച്ച് ചിരിച്ചു. വിനോദേട്ടൻ പോയില്ലേ ചേച്ചി? എവിടുന്ന് പോവാൻ? സാധാരണ പിള്ളേരെക്കാളും മുന്നേ മാഷുമാര് കയറണമെന്നാണ്. ഇവിടുത്തെ മാഷിനെ കണ്ട് പഠിക്കുന്നെങ്കിൽ പൊന്നു മോനെ, പിള്ളേര് ഒരു കാലത്തും നേരത്തെ കോളേജിലെത്തില്ല. നല്ലോണം പുച്ഛിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് പോകാനിറങ്ങിയതും വാതിലിലെത്തിയ അവളെ കയ്യിൽ പിടിച്ചകത്തേക്ക് കയറ്റി വിനോദ്. ഒപ്പം കയ്യിലിരുന്ന ഫോൺ പിടിച്ചു വാങ്ങുകയും ചെയ്തു. ഫോൺ തന്നെ വിനോദേട്ടാ, കുഞ്ഞു കളിക്കാതെ. തരാം, അതിനു മുമ്പ് ഞാൻ എൻ്റെ കുഞ്ഞളിയനോടൊന്ന് സംസാരിക്കട്ടെ. അങ്ങനെ ഇപ്പൊ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ച് സംസാരിക്കണ്ട. അത്രയ്ക്കും സംസാരിക്കണമെന്നാണെങ്കിൽ കയ്യിൽ ഫോണുണ്ടല്ലോ, വേണമെങ്കിൽ വിളിക്കണം. പിണക്കത്തോടെ അവന്റെ കയ്യിൽ നിന്നും ഫോൺ തട്ടിപ്പറിക്കാൻ പോയ നമ്മൂനെ ഇടത് കൈകൊണ്ട് വയറിൽ ചുറ്റിപ്പിടിച്ച് നെഞ്ചോടമർത്തിയവൻ. വിനുവേട്ടാ! ഞെട്ടിക്കൊണ്ടവൾ വിളിച്ചപ്പോൾ ആ കവിളിൽ ചുണ്ടൊന്ന് തൊട്ടവളെ അടക്കി വിനോദ് ഹരിയോട് സംസാരിച്ചു തുടങ്ങി. എങ്ങനുണ്ട് മോനെ പുതിയ സ്ഥലം? അറിയില്ലേട്ടാ. അവന്റെ ശബ്ദത്തിലെ നിരാശ വിനോദിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അതൊരു നല്ല കാര്യമല്ലേ മോനെ? അറിഞ്ഞു വെച്ച് മുൻവിധികളുടെ ഒന്നിനോട് പ്രതികരിക്കേണ്ടി വരില്ലല്ലോ. വിനോദേട്ടൻ പണ്ടേ ഇങ്ങനെയാണ്. ഈ ലോകത്തുള്ള എല്ലാ പ്രശ്നത്തിനും ആളുടെ കയ്യിൽ പരിഹാരമുണ്ടാകും. ചേച്ചിയേക്കാൾ തന്നെ കാര്യമായിട്ടാണ് ആൾ ഇക്കാലം അത്രയും കൊണ്ടു നടന്നിട്ടുള്ളത്. ആകെ ഒരു മാറ്റം വന്നത് നീരജയുടെ കാര്യത്തിലാണ്. ഏട്ടനായി എൻ്റെ ജീവിതം നശിപ്പിച്ചു എന്നൊരു കുറ്റബോധമായിരുന്നു അടുത്തിടെ വരെ. ആ ഒരു സമയത്ത് മാത്രമാണ് ഏട്ടനെ താൻ ഏറ്റവും കൂടുതൽ സങ്കടത്തോടെ കണ്ടിരുന്നത്. അതറിഞ്ഞ് ഇപ്പോൾ താൻ അങ്ങോട്ട് കയറി സംസാരിച്ച് സംസാരിച്ച് എന്തായാലും കാര്യങ്ങൾ ഇവിടെ വരെയൊക്കെയായി. ഇപ്പൊ പഴയ പോലെ ഫ്രീ ആയിട്ട് തന്നോട് പെരുമാറാൻ ഏട്ടനും പറ്റുന്നുണ്ട്.
എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഏട്ടൻ ഇപ്പോഴും അങ്ങനെയൊരു കുറ്റബോധമുണ്ടെന്ന് ചില നേരങ്ങളിൽ സംസാരിക്കുമ്പോൾ തോന്നും. പാവമാണ്, ഒരിക്കലും അറിഞ്ഞുകൊണ്ട് തന്നെ ദ്രോഹിക്കാൻ പോയിട്ട് തൻ്റെ കാലിൽ ഒരു മുള്ളു കൊള്ളുന്നു എന്നാലോചിക്കാൻ പോലും ഏട്ടന് കഴിയില്ല. എന്നിട്ടും ഇങ്ങനെയൊക്കെയായി. അവനൊന്ന് നെടുവീർപ്പെട്ടു. ശ്വാസതാളത്തിലുണ്ടായ ആ മാറ്റമറിഞ്ഞ വിനോദും ഒരു നിമിഷം നിശബ്ദനായി. തന്നോട് അതുവരെ കലപില സംസാരിച്ചു കൊണ്ടിരുന്ന ഏട്ടന്റെ മാറ്റം തിരിച്ചറിഞ്ഞതും അതിൽ നിന്നും ശ്രദ്ധ മാറ്റാൻ എന്ന പോലെ അവൻ അടുത്ത ചോദ്യവുമായി ചെന്നു. ഇന്നെന്തേട്ടാ പോകാൻ താമസിച്ചത്? ഒന്നും പറയണ്ട മോനെ, കോളേജ് ലെക്ചറർ എന്ന പേര് മാത്രമേ ഉള്ളൂ. വീട്ടിൽ അടിമപ്പണിയാണ്. അമ്മയും മോളും കൂടി ഈ വീട്ടിലെ പണി മുഴുവനും എടുപ്പിക്കുന്നത് എന്നെ കൊണ്ടാ. നേരത്തെ അലക്കലും തൂക്കലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി ഒരു വാഷിംഗ് മെഷീനും തൂത്തു തുടയ്ക്കാൻ ഒരാളെയും നിർത്തിയപ്പോൾ ഇപ്പോൾ അവള് അടുക്കള പണിയാ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. കഷ്ടപ്പാടാ മോനേ, കഷ്ടപ്പാട്. വിനോദ് നീട്ടി ശ്വാസമെടുക്കുന്ന ശബ്ദം ഇവിടെ വരെ കേട്ടു ഹരി. മനഃപൂർവ്വമാണ് ചേച്ചീനെ വട്ടുകളിപ്പിക്കാൻ. ഒക്കെ നുണയാ മോനെ. ഇന്നലെ രാത്രി ചപ്പാത്തിക്ക് രണ്ടുരുള പരത്തി തന്നതിന്റെ ആവേശമാണിതൊക്കെ. കൊള്ളൻ. കെട്ടിയോനെ പുച്ഛിച്ചുകൊണ്ട് ആ കൈ ഫോൺ തട്ടിപ്പറിച്ച് ചേച്ചി കാര്യം പറഞ്ഞു തുടങ്ങിയതും ഏട്ടനും ഇടിച്ചു കയറി ഓരോന്നൊക്കെ പറഞ്ഞു. നാളുകൾക്കിപ്പുറം ഇത്രയും സന്തോഷത്തോടെ ഏട്ടനും ചേച്ചിയും കാര്യം പറഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു മനസ്സിലാകെ വല്ലാത്തൊരു സന്തോഷം വന്നു നിറയുന്ന പോലെ തോന്നി അവന്. അതാകും ഹരിക്കും ആ നിന്നിടം ഒരുപാട് ഇഷ്ടമായത്. ആ നേരത്താണ് ഗേറ്റ് കടന്നു വരുന്നവരെ ഹരി കാണുന്നത്. ആദ്യം മനസ്സിലായില്ലെങ്കിലും പിന്നീട് പരിചയഭാവത്തിൽ ഹരി അവർക്കടുത്തേക്ക് എത്തി. കാറകത്തേക്ക് കയറി വരുന്നത് കണ്ടപ്പോൾ തോന്നി മോനായിരിക്കുമെന്ന്.